ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
മന്ദലാംകുന്ന് സ്വദേശിയായ ഗൃഹനാഥനെ കാണാനില്ലെന്ന് പരാതി. മന്ദലാംകുന്ന് നാലകത്ത് വീട്ടിൽ സുധീറിനെയാണ് ഇന്ന് പുലർച്ചെ 4:30 മുതൽ കാണാതായത്. ബന്ധുക്കൾ വടക്കേക്കാട് പോലീസിൽ പരാതി നൽകി. ഇയാളെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ 8289920138 എന്നീ നമ്പറിലോ 9895289625 എന്നീ നമ്പറുകളിലോ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലോ അറിയിക്കുക.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.